നടൻ ഗോവിന്ദ് പത്മസൂര്യയും നടി ഗോപിക അനിലും വിവാഹിതരായി. വടക്കുംനാഥ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് ജി പി ഗോപികയെ താലി ചാർത്തിയത്. പുലർച്ചെ ക്ഷേത്രത്തിലെത്തിയ താരദമ്പതികളുടെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. മാധ്യമങ്ങൾക്കായി പ്രത്യേക സൗകര്യം ഒരുക്കാമെന്നും ഓഡിറ്റോറിയത്തിലേക്ക് പോന്നോളൂ എന്നും പ്രതികരണം തേടിയെത്തിയ മാധ്യമങ്ങളോടായി ജി പി വരൂ വരൂ, അങ്ങോട്ട് വരൂ, നിങ്ങൾക്കായി വലിയ സംഭവങ്ങൾ അവിടെ കാത്തിരിക്കുന്നു എന്നാണ് ജി പിയുടെ പ്രതികരണം. എന്നാൽ ഒന്നും മിണ്ടാതെ പോയതിലുള്ള പരിഭവമാണ് ചില മാധ്യമങ്ങൾ ജി പിയോട് തന്നെ അറിയിച്ചതും. വീട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു തന്റേതെന്ന് ജി പി പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയായി ജി പി പങ്കിട്ട പോസ്റ്റ് വളരെ പെട്ടെന്ന് തന്നെ വൈറലാവുകയായിരുന്നു. വീട്ടുകാരുടെ നിർദ്ദേശപ്രകാരമായി കണ്ടുമുട്ടിയ ഞങ്ങളുടെ ബന്ധം സമയമെടുത്താണ് പൂവിട്ടത്. എന്നും ഞങ്ങളെ ഒരു കുടുംബത്തെ പോലെ കരുതി ചേർത്ത് പിടിച്ചവരാണ് നിങ്ങൾ. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിലും നിങ്ങളുടെ പിന്തുണയും പ്രാർത്ഥനയും ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്നും വിവാഹ വാർത്ത പങ്കുവെച്ചുകൊണ്ട് ജി പി പറയുകയുണ്ടായി. ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും വിവാഹിതരാവുകയാണെന്നുള്ള വാർത്ത അടുത്തിടെയാണ് പുറത്തുവന്നത്. ബാലതാരമായി സിനിമയിൽ തിളങ്ങിയ ഗോപിക സാന്ത്വനം പരമ്പരയിൽ അഭിനയിച്ചു വരികയാണ്. അവതരണവും സിനിമകളുമൊക്കെയായി ജി പിയും സജീവമാണ്. എന്നാണ് വിവാഹമെന്ന ചോദ്യം ജി പി കാലങ്ങളായി നേരിടുന്നുണ്ടായിരുന്നു. പ്രണയത്തിലാണോ എന്നുള്ള തരത്തിലുള്ള ചർച്ചകളുമുണ്ടായിരുന്നു. ഗോപികയെ ജീവിതസഖിയാക്കുന്നുവെന്ന് ജി പി തന്നെ തുറന്നു പറഞ്ഞത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.